ആ, ഇത് ഓട്ടം പോവോ?
ഇത് പോവില്ല. ദാ അവിടെ.
അവിടെയോ?
ആ അവിടെ.
പോവോ?
എങ്ങോട്ടാ?
ദാ കേറ.
ആ കേറ് കേറ്. 50 രൂപയാവും. അവിടെ തന്നെ കാണാൻ വർത്താനം വേണ്ടെന്ന് വെച്ചിട്ട് പറയാ.
ഇത് വർക്ക് ചെയ്യില്ലേ? ഇത് ഓടില്ലേന്ന്?
ഓടും, പക്ഷെ ഓടിക്കാറില്ല.
ആ എന്താ
അതങ്ങനെയാ. കൂടുതൽ ഡയലോഗ് ഒന്നും വേണ്ട സാറേ. 50 രൂപയ്ക്ക് സമ്മതമാണേ പോവാം, അല്ലെങ്കിലേ ആളെ മെനക്കെടുത്താത്ത വണ്ടി കാലിയാക്ക്.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോ ഓട്ടം വിളിച്ചാ പോണ്ടേ?
ആഹാ, ദേ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങാൻ. ആഹാ, ഇങ്ങോട്ട് ഇറങ്ങാൻ, ഇറങ്ങിക്കേ.
വേണ്ട.
വീര, എന്താണ് രാവിലെ തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്?
പുതുതായിട്ട് വകുപ്പ് പഠിപ്പിക്കാൻ വന്ന സാറാ. സ്റ്റാൻഡിൽ കിടക്കണ ഓട്ടോ ഓട്ടോ വിളിച്ചാ പോണം, അതും മീറ്റർ ഇട്ട് ഓടണം. സംശയം വല്ലോണ്ട് ചോദിച്ച് ക്ലിയർ ആയിക്കോ. എപ്പോഴും സാറിനെ കൈ കിട്ടിന്ന് വരില്ല.
ഒന്ന് മാറിക്കേ.
അണ്ണാ വണക്കം.
ആ വണക്കം വണക്കം. എന്താടാ എന്താടാ പ്രശ്നം?
ദൈവൻ.
അതെ ചേട്ടാ, ഞാനിവിടെ ആദ്യമായിട്ടാണേ.
ആ
ഈ സ്ഥലം നല്ല പരിചയം പോരാ.
ആ
പോണ്ട അഡ്രസ് കയ്യിലുണ്ട്. ഈ ചങ്ങാതിയുടെ ഓട്ടോയിൽ കയറിയപ്പോ മൂപ്പര് പറയാ അവിടം വരെ പോകാൻ 50 ഉറുപ്പ്യാവൂത്രേ. മീറ്ററിൽ കാണുന്ന തുക തരാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണമില്ല. ഇവിടെ മീറ്റർ ഓടിക്കില്ല അത്രേ.
അത്രേ ഉള്ളൂ. ഇത് വെറും സിമ്പിൾ ഇഷ്യൂ അല്ലേ?
അതെയോ?
നമുക്ക് വഴിയുണ്ടാക്കാം സാറേ. ദേ സാറിപ്പോ പറഞ്ഞില്ലേ ഇവിടെ ആദ്യമായിട്ട് ആ സ്ഥലം നല്ല പരിചയമില്ലാന്നൊക്കെ.
ഉവ്വ്.
അതായതിന്റെ ഒരു മൂല കാരണം. ഈ നാടത്ര ശരിയല്ല സാറേ. ഇവന്മാരൊക്കെ മഹാപെശക് ടീമുകളാണെന്നേ.
ആ
അതുകൊണ്ട് രാവിലെ വഴക്കിനും വക്കാണത്തിനും നിൽക്കാതെ പറഞ്ഞ കാശും സമ്മതിച്ച സ്ഥലം വിട്ടോ.
ആ ആ.
ആ കൂടെ ലേഡീസൊക്കെ ഉള്ളതല്ലേ. ആ എടാ വീര വണ്ടി എടുത്തോ, സംഗതിയൊക്കെ സോൾവ് ആയി.
അതെ ചേട്ടാ, നമ്മളാരാ മനസ്സിലായില്ല.
ഓഹോ, നമ്മളൊരു പാവം അല്ലറ ചില്ലറ ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ ഉണ്ട്.
ആഹാ.
All Kerala auto drivers confederation സംസ്ഥാന സെക്രട്ടറിയാണ് സദാനന്ദൻ.
ഹാവു, ആശ്വാസായി. അതെ സദാനന്ദൻ ജി, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാ എനിക്ക് ഈ ഓട്ടോയിൽ തന്നെ പോണം, അതും മീറ്റർ ഇട്ട് തന്നെ പോണം. അതൊരു സാധാരണ ഉപഭോക്താവിന്റെ അവകാശമല്ലേ? സദാനന്ദൻ ജിയെ പോലൊരു തൊഴിലാളി നേതാവിന് അത് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പാ.
അവകാശം പറയാൻ കാലുകുത്തിയ കളം തെറ്റിപ്പോയി മോനു. വെറുതെ വെടക്കാക്കാൻ നിൽക്കണ്ട. ആ നല്ല ബുദ്ധി പറഞ്ഞോട് പെങ്ങളെ.
കൈയെടുക്ക്.
കൂടുതൽ ഷൈൻ ചെയ്യില്ലേ? ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാൽ ഈ പിള്ളേരെല്ലാം കൂടി കൊത്തി നുറുക്കും പിന്നെ.
എന്താ എന്താ ഇവിടെ പ്രശ്നം സദാനന്ദജി?
ദേ ഈ പുന്നാരമോൻ എന്റെ കാലിനിടയിൽ തന്നെ ചെയ്ത് പഠിക്കണമെന്ന് പറഞ്ഞു കൊടറോ അവനോട്. മൊയിലേറെ ഓത്തൊളിപ്പിക്കണ്ടെന്ന്.
എടാ എന്താടാ നിനക്ക് കോർക്കാൻ സദാനന്ദിയെ കിട്ടിയുള്ളോ?
ഇല്ല സാർ, ഞാൻ ഓട്ടം വിളിച്ചപ്പോ മീറ്റർ ഇട്ട് പോവാൻ.
മീറ്ററോ? എന്ത് മീറ്റർ?
അല്ല സാർ, ഞാൻ ഈ ഓട്ടോയുടെ
ഓട്ടോയോ? ഏതോട്ടോ?
ആ സാറിന്റെ അമ്മായിയമ്മയ്ക്ക് പേറ്റുനോവുണ്ടായപ്പോ കെട്ടിയെടുത്തോണ്ട് പോയ ഓട്ടോ ഇല്ലേ, സെയിം ഓട്ടോ.
പോലീസുകാരനാണോടാ കളി പഠിപ്പിക്കുന്നത്? നിന്നെ ഞാൻ.
ഇവിടെ വാടാ. എടാ സദാനന്ദ, ഈ 3 ചക്രമുള്ള സാധനം സാധാരണക്കാരന്റെ വാഹനമാടാ. സ്ഥലപരിചയമില്ലാത്ത ഒരാൾ ഇവിടെ ഒന്ന് ഇറങ്ങുമ്പോൾ അയാളെ എത്തേണ്ടടുത്ത് എത്തിക്കാനുള്ള സാമൂഹിക ഉത്തരവാദിത്തം ഇത് ഓടിക്കുന്നവനുണ്ട്. അല്ലാതെ പുറകിലിരിക്കുന്ന യാത്രക്കാരനെ കഴുത്തറുത്തുകൊള്ളേണ്ട ശത്രുവായിട്ടല്ല കണ്ടത്. കേറടാ കേറ്. നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. കേറ്. വണ്ടി എറാ, വണ്ടി എറാ, എറാ വണ്ടി. ആ ചെല്ല്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോ. ദാ 15, ഇത് മതിയാവും. അവിടെ ചെന്ന് ഒരു പരാതി എഴുതിക്കൂടെ ഞാൻ നിന്നെയൊക്കെ നല്ല ചാർത്തി ചാർത്തി എന്ന് പറഞ്ഞിട്ട്. തല്ലിയതൊരു പോലീസുകാരനെ കൂടെ ആവുമ്പോ കേസ് നല്ല സ്ട്രോങ് ആവും. വണ്ടി എറാ, വണ്ടി എറാ. ആ നിക്ക് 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 നിക്ക്. പരാതി എഴുതി കൊടുക്കാൻ നിനക്കെന്റെ പേരറിയോ?
ഇല്ല.
ഭദ്രൻ, ഭദ്രൻ കെ മേനോൻ.
എവിടെ പോയി ഒളിച്ചാലാ പന്നിയുടെ മോനെ പൊക്കണം സാറേ. അവനെ അകത്ത് കയറ്റി ഇടിച്ച് ഇഞ്ച പരുവാക്കണം. അല്ലെങ്കിൽ എനിക്കോ ഈ വർഗീസിനോ നാട്ടിൽ തലയും പൊക്കി നടക്കാൻ പറ്റില്ല. എങ്ങാണ്ടെന്നോ വന്നൊരു ചെറ്റയുമായി കോർത്ത് ഞാൻ തോറ്റു എന്നറിഞ്ഞ ആ നിമിഷം ദേവരാജ മുതലാളി എന്റെ പേര് വിട്ടും. അത് ഓർക്കുമ്പോ എന്റെ കൈയും കാലും വിറയ്ക്കുക.
സാറേ, പറയുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. എന്നാലും പറയാ, ഈ ജങ്കാർ ജെട്ടിയിൽ ഓട്ടോക്കാരെ കുറിച്ച് പരാതി കിട്ടാത്ത ഒരൊറ്റ ദിവസം പോലുമില്ല. നാട്ടുകാർ അവന്മാരെ വിളിക്കുന്ന എന്താണെന്നറിയോ? ഓട്ടോ കമ്പനിന്ന്. ക്രിമിനൽ കേസിൽ പ്രതിയാകാത്ത ഒരൊറ്റ ഒരുത്തൻ പോലും അവരുടെ കൂട്ടത്തിലില്ല.
സാറേ, ഇവന്റെയൊക്കെ ശരിക്കുള്ള തൊഴിൽ ദേവരാജൻ മുതലാളിക്ക് വേണ്ടി കള്ളച്ചാരായം കടത്തലും തല ഒഴിപ്പിക്കലും ഒക്കെയാ.
നിർത്തടാ. നിന്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോ? ഇടാ പൊന്നുമോനെ, പോലീസ് ട്രെയിനിങ്ങിന്റെ പുതുമോടിയും കൊണ്ട് ക്രമസമാധാനം പഠിപ്പിക്കാൻ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നാലുണ്ടല്ലോ കാച്ചിക്കളയും ഞാൻ. ഞാനീ പറയുന്നതേ താനും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. എടോ സദാനന്ദ, ഓട്ടോ കമ്പനിയെ ഒറ്റയ്ക്ക് നിരത്തിയിട്ട് തന്നെയും വർഗീസിനെയും പരാതി തരാൻ ഇങ്ങോട്ട് കയറ്റിവിട്ടവൻ അവൻ വെറും അത്താഴം മുടക്കിയല്ല, ഏതോ മുന്തിയ ഇനമാ.
എന്ത് മുന്തിയ ഇനമാണേലും അവന്റെ വിഷപ്പല്ല് പറിച്ചെടുക്കണം സാറേ. ഈ സദാനന്ദന് നേരെ പൊങ്ങിയ കൈ ഇനി ഒരു പിടി അന്നം വാരാൻ പോലും അവന് ഉപകാരപ്പെടരുത്.
അപ്പോഴേ നമ്മൾ എന്തിനെങ്കിലും എടുത്തിയാടി പുറപ്പെടുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കുന്നതല്ലാണ് കേട്ടോ.
അവൻ
ഇരിയടാ സദാനന്ദ. ഓ, ഇവനാണല്ലേ നീയെല്ലാം കൂടി പറഞ്ഞു പെരുപ്പിച്ച മഹാ അവതാരം. ഒന്ന് നിക്കടാ. സമ്മതിച്ചടാ നിന്റെ ചങ്കൂറ്റം. പോലീസുകാരനെ ഇടിച്ച് താഴെയിട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് വിരിഞ്ഞു നിൽക്കുന്നോടാ നാറി. ഇടിച്ചില്ല.
കണ്ടവനൊക്കെ പിടിച്ചു വെച്ചു കൊടുക്കുന്ന നിന്റെ ഈ നാറിയ കൈയും കൊണ്ട് എന്റെ നേർക്ക് വന്നാ തിരുമ്മിത്തരും ഞാൻ. ഇങ്ങനെ തിരുമ്മി. എനിക്കറിയാം, പറയട്ടെ. KPS bar SO bar 1966/2001. Special order for cancellation of suspension and reinstatement of Sub Inspector Eapen. ഭരണം മാറിയപ്പോ ചുളിവിലിതങ്ങ് ഒപ്പിച്ചെടുത്തു അല്ലേ? സസ്പെൻഷനും റദ്ദാക്കി ഇവിടെ ഒരു പോസ്റ്റിംഗും തരപ്പെടുത്തി ഈ കസേരയിലോട്ട് കയറി ഞെളിഞ്ഞിരുന്നിട്ട് മാസം 6 ആയുള്ളൂ. കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ പച്ച പിടിച്ചു വരുന്ന സമയത്ത് വെറുതെ എന്തിനാ ഈപ്പ നമ്മൾ തമ്മിലിപ്പോ ഒരു പ്രശ്നം?
സാർ, അല്ല സാറിനെ മനസ്സിലായില്ലേ?
ഓ ഓ സാറ്, അത് കൊള്ളാം. അതിനെന്താ, മനസ്സിലാക്കി തരാലോ. കാര്യങ്ങള് നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
അകത്തോ?
ആഭാഭാ, അകത്തല്ല, അകത്ത്. ആടോ.
അയ്യോ, അത് സിഐയുടെ റൂമാ.
ആ, All Kerala auto drivers condom federation ഇവിടെ ഉണ്ടാവണം.
എന്നെന്തിനാ?
അകത്തേക്ക് വരണം വിളിക്കുമ്പോ.
സാറ് വരുന്ന വിവരം ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ നേരിട്ട്.
ആ ആ
ആളറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഇദ്ദേഹം അത്
മുൻപരിചയമില്ലാത്ത സ്ഥലത്ത് വന്നുപെട്ട ഒരു കുടുംബത്തെ സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുമ്പോ കണ്ണും പൂട്ടി നോക്കി നിൽക്കുന്നത് എന്തുപകാരസ്മരണയുടെ പേരിലായാലും ശരി, തെറ്റാണ്, അക്ഷന്തവ്യമായ തെറ്റ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാൻ ശേഷിയുള്ളവരാണ് പോലീസുകാരിൽ പലരും. പക്ഷേ എവിടെ ഉണ്ടാവുമല്ലോ നാണം കെടുത്താനായിട്ട് കുറെ ഈപ്പന്മാർ, അല്ലേ ഈപ്പ? എന്റെ സ്റ്റേഷൻ അതിർത്തിക്കുള്ളിൽ ഇനിമേൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവരുത്, ഉണ്ടാവാൻ പാടില്ല.
സർ
നിലവിലുള്ള പെൻഡിംഗ് കേസസിന്റെ മുഴുവൻ ഡീറ്റെയിൽസും എനിക്ക് കിട്ടണം, വിത്ത് their current status. കിട്ടിയില്ല. ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ലേ സാർ? കഴിച്ചു സാർ.
കഴിച്ചു സർ.
എന്നാ ചെല്ല്.
ആ, എന്തോ
ഇപ്പൊ പറഞ്ഞ ഫയലുകളൊക്കെ നാളെ രാവിലെ കൃത്യം 10 മണിക്ക് എന്റെ മേശപ്പുറത്തുണ്ടാവണം. On my table.
Sir.